Welcome to Trade Route. നമുക്കിന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നത്തെ പ്രൈസ് താഴോട്ടേക്ക് ഇറങ്ങി നല്ലൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ, അതായത് ഫ്രൈഡേയുടെ ക്യാൻഡിലിന്റെ ലോ എടുത്തിട്ട് താഴെ ഇറങ്ങിയൊരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് വളരെ ക്ലിയർ ആയിട്ട് ഒരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോവാണ്. സോ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത് ഒരു കണ്ടിന്യൂവേഷൻ എന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏറെക്കുറെ ഇന്ന് എക്സ്പെക്റ്റ് ചെയ്യാവുന്ന ഒരു ടാർഗറ്റ് 4575 വരെയൊക്കെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്ന ഒരു ടാർഗറ്റ് ഉണ്ട്. ഇനി മുകളിൽ വന്നിട്ട് ഒരുപക്ഷെ ഒരു റിയാക്ഷൻ കാണിക്കാൻ സാധ്യത ഈ ഒരു റേഞ്ചാണ്. ഇന്നിപ്പോൾ മാർക്കറ്റ് ഇന്നിപ്പോൾ താഴോട്ടേക്ക് ഇറങ്ങിയ റേഞ്ച് തന്നെയാണ്. ചിലപ്പോൾ അവിടുന്ന് ഒരു ചെറിയൊരു ട്രേഡൊക്കെ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അതിനൊരു റെസിസ്റ്റൻസ് ആയിട്ടും അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം എന്നും പറയുന്ന പോലെ തന്നെ ഒരുപക്ഷെ നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് not ചെയ്ത് വെക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 4345.829, 4373.648, 4432.997, 4457.849. അതിന്റെ റെസിസ്റ്റൻസ് 4534.260, 4550.851. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ അവറിലുള്ളത്. ഇനി നമുക്ക് 15 മിനിറ്റ്സ് പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം.
15 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ പ്രൈസ് ചെറിയ റിയാക്ഷൻ കാണിക്കുന്ന ഒരു ഏരിയ അത്യാവശ്യം മോശമില്ലാത്ത ഒരു റെസിസ്റ്റൻസ് ലെവലാണ്, നോക്കിയാൽ കാണാം. ഇപ്പോൾ മൾട്ടിപ്പിൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടിയ ഏരിയ ആണ്. ആ ഒരു റേഞ്ചിനെ റെസിസ്റ്റൻസ് ആയിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഇപ്പോൾ പ്രൈസ് സപ്പോർട്ട് എടുത്ത് പോയ ഒരു ലെവൽ ഇത് നോക്കിയാൽ കാണാം. അത്യാവശ്യം ഒരു റെസിസ്റ്റൻസ് ഏരിയ തന്നെയാണ്. അപ്പോൾ ആ ഒരു റേഞ്ചിലെയും നമ്മൾ ഒരു സപ്പോർട്ടായിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഒരു സപ്പോർട്ട് ഏരിയ ഇവിടെ നോക്കിയാൽ കാണാം. അത്യാവശ്യം മോശമില്ലാത്തൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. അപ്പോൾ അതിനെയും ഒന്ന് അടയാളപ്പെടുത്തുന്നുണ്ട്. മറ്റുള്ളതെല്ലാം നേരത്തെ അടയാളപ്പെടുത്തിയത് തന്നെയാണ്. ഇനി നമുക്ക് എൻട്രി സാധ്യത ഒന്നിപ്പോൾ ഇവിടെ നിൽക്കുന്ന ഒരു ഇവിടെ നിന്ന് താഴോട്ടേക്ക് വരുന്നത് ഒരു കൺഫർമേഷൻ ആയിട്ടുള്ളതല്ല, ഒരു ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ടൊരു കൺഫർമേഷൻ എടുക്കുകയാണ്. അതായത് ഒരിക്കൽ കൂടി ഇവിടെ വന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് മുകളിലോട്ട് പോയി കഴിഞ്ഞ് ഈ ഹൈനെടുത്തിട്ട് ഒരു വീഴ്ച വരികയാണെങ്കിൽ, ഒരു ക്ലിയർ ആയിട്ടുള്ള വീഴ്ച ചെറിയ ടൈം ഫ്രെയിമിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഏറെക്കുറെ ഈ റേഞ്ച് വരെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇവിടെ വന്നിട്ടും എങ്ങനെയാണ് നല്ലൊരു മൂവ്മെൻറ്റ് മുകളിലോട്ട് തരികയാണ്, അതായത് നല്ലൊരു സ്ട്രോങ് ക്യാൻഡിൽ പാറ്റേൺ മുകളിലോട്ട് തരികയാണെങ്കിൽ നമുക്ക് അതിൽ നിന്നൊരു റീടെസ്റ്റിൽ ഈ ഒരു റെസിസ്റ്റൻസ് ഏരിയ വരെ നമുക്കൊരു ടാർഗറ്റും കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇതുപോലെ തന്നെയാണ് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് എന്ന് പറയുമ്പോൾ ഈ ഒരു ലോയിനെടുത്തതിന് ശേഷം പ്രൈസ് താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്നിട്ട് ഒരു സപ്പോർട്ട് എടുത്തിട്ട് മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യതയും കാണുന്നുണ്ട്. ഇത് അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ ലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ലോ ആണ്. അതിനെയും എടുത്തതിന് ശേഷം ഇതിനെയും എടുത്തതിന് ശേഷം അതിൻ്റെ താഴെ 15 മിനിറ്റ്സിൻ്റെ നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ ആ റേഞ്ചിലും വന്നിട്ട് ഒരു പക്ഷേ ഒന്ന് മുകളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഇവിടെ വന്നിട്ട് മുകളിലോട്ട് പോകണമെങ്കിൽ ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെ മുകളിലേക്ക് മാർക്കറ്റ് നല്ലൊരു മൂവ്മെൻറ്റ് കിട്ടണം, എന്നാൽ മാത്രം നോക്കിയാൽ മതി. അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്രൈസ് ഇവിടെ വന്നതിന് ശേഷം ഈ ഒരു റേഞ്ചിലേക്ക് വന്നിട്ട് ഇവിടെ നിന്ന് ഒരുപക്ഷെ നല്ലൊരു റിയാക്ഷൻ കാട്ടി താഴോട്ടേക്ക് വന്ന് ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്കും എത്താനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പം അതും ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. പറയുന്ന ഏരിയാസിലേക്ക് വരുന്ന സമയത്ത് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു നോക്കിയതിനു ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.